ധന്വന്തരി മൂർത്തിയുടെ നാടായ നെല്ലുവായിൽ നിന്നും പ്രമേഹമെന്ന തീരാവ്യാധിക്ക് ഒരു ശാശ്വത പരിഹാരം. പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. അവയവം മുറിച്ചു മാറ്റാതെ തന്നെ വിദഗ്ധ ചികിത്സ. 4 ദിവസം കൊണ്ട് ഷുഗർ നിയന്ത്രണ വിധേയമാക്കുന്നു. കൂടാതെ അത്യാധുനിക സജ്ജീകരണങ്ങളോടുകൂടിയ mini operation theatre, lab, ECG, pharmacy എന്നീ സൗകര്യങ്ങളും മറ്റ് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനങ്ങളും ലഭ്യമാണ്. Arise Medical Centre, Devaki Complex, Nelluvai. Phone 8589939335. Pazhayannur Bhagavathi ക്ഷേത്രത്തിൽ ഇല്ലം നിറ ചടങ്ങുകൾ ഭക്തിയാദരപൂർവ്വം നടന്നു. ക്ഷേത്രം മേൽശാന്തിമാരായ പരമേശ്വരൻ നമ്പൂതിരി, വാസുദേവൻ നമ്പൂതിരി എന്നിവർ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ശ്രീമൂലസ്ഥാനമായ ഉണ്ണിയാൽ തറയിൽ നിന്ന് കതിർക്കറ്റകൾ വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടെ എഴുന്നള്ളിച്ചു. പള്ളിപ്പുറത്തപ്പന്റെ മുഖമണ്ഡപത്തിന് മുന്നിൽ വെച്ചാണ് ഇല്ലം നിറ ചടങ്ങുകൾ നടന്നത്. ക്ഷേത്രം ഉപദേശക സമിതി ഭാരവാഹികൾ ചടങ്ങിന് നേതൃത്വം നൽകി. നിരവധി ഭക്തജനങ്ങൾ പങ്കാളികളായി. Right vision news, Pazhayannur.